നമ്മുടെ ഈ ധർണ ഇവിടെ ആരംഭിക്കുകയാണ്. അതിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് നമ്മുടെ SHAJAHAN സാറിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
നമസ്കാരം. ഒരു മിനിറ്റ് ഈശ്വര പ്രാർത്ഥന. എല്ലാവരും മൗനമായി.
കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും കേൾക്കുന്നതും കരുണാമയനാം ദൈവമൊന്ന്, ദൈവമൊന്ന്, ദൈവമൊന്ന്. കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്, ദൈവമൊന്ന്, ദൈവമൊന്ന്.
Thank you. സുഹൃത്തുക്കളെ, സ്വാഗത പ്രസംഗത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ശ്രീമാൻ പ്രവീണിനെ ആദരവോടെ ക്ഷണിക്കുന്നു.
ONE INDIA ONE PENSION സംഘടനയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു പ്രതിഷേധ യോഗമാണ് ഇവിടെ നടക്കുന്നത്. ധർണ, SECRETARIET DHARNA. 60 വയസ്സ് കഴിഞ്ഞ വയോജനങ്ങൾക്ക് പ്രതിമാസം 10,000 രൂപ പെൻഷൻ നൽകണമെന്ന ആവശ്യം അധികാരികളുടെ മുന്നിൽ നിവർത്തിക്കാനാണ് ഈ പ്രതികൂല കാലാവസ്ഥയിലും വിവിധ ജില്ലകളിൽ നിന്നുള്ള OIOP നെഞ്ചിലേറ്റിയ പ്രവർത്തകർ ഇവിടെ വന്ന് എത്തിച്ചേർന്നത്. ഈ യോഗത്തിന്റെ അധ്യക്ഷത വഹിക്കുന്നത് സ്വാഗതം സംഘം പ്രസിഡന്റും ഈ ധർണയ്ക്ക് വേണ്ട ക്രമീകരണങ്ങൾ ചെയ്യുന്ന ശ്രീമാൻ SHAJAHAN ചേട്ടനെ ഈ യോഗത്തിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ യോഗത്തിന്റെ ഉദ്ഘാടകയായിട്ട് വന്നിരിക്കുന്നത് പ്രൊഫസർ മേരി ജോർജ് ആണ്. എല്ലാവർക്കും അറിയാവുള്ളത് പോലെ തന്നെയാണ് സാമൂഹ്യ പ്രതിബദ്ധതയുള്ള വിഷയങ്ങളിൽ ഈ നാളുകളിൽ മാഡം അതിശക്തമായിട്ടുള്ള ഭാഷകളിൽ സോഷ്യൽ മീഡിയയിൽ കൂടി പ്രതിഷേധങ്ങൾ അറിയിക്കുകയും സാർവത്രിക പെൻഷനെ അംഗീകരിക്കുന്ന നിലപാടുമെടുത്ത ആ ധീര വനിതയാണ് ഇന്നത്തെ ONE INDIA ONE PENSIONന്റെ ഉദ്ഘാടകയായിട്ട് നമുക്ക് ലഭിച്ചത്. ആ ധീര വനിതയ്ക്കും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായിട്ട് സ്വാഗതം പറയേണ്ടത് ഈ നമ്മുടെ പ്രഭാഷകന് മുഖ്യ പ്രഭാഷകനായിട്ട് വന്നിരിക്കുന്നത് ജോസ് സെബാസ്റ്റ്യൻ സാറാണ്. ജോസ് സെബാസ്റ്റ്യൻ സാറ് നമ്മുടെ ആശയത്തെ പിന്തുണയ്ക്കുകയും വിവിധ മേഖലകളിൽ ഒരു സാമ്പത്തിക വിദഗ്ധൻ കൂടിയാണ് ജോസ് സെബാസ്റ്റ്യൻ സാറ്. നമുക്ക് വേണ്ട നിർദ്ദേശങ്ങൾ ഈ നാളുകൾ നൽകിക്കൊണ്ടിരിക്കുന്ന ജോസ് സെബാസ്റ്റ്യൻ സാറിനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ വിവിധ ONE INDIA ONE PENSION നേതാക്കന്മാർ, അതോടൊപ്പം തന്നെ ജനക്ഷേമ സംഘം പ്രസിഡന്റായിരിക്കുന്ന മനോജ് ജോസഫ്, വിവിധ ONE INDIA ONE PENSION നേതാക്കളും ഈ യോഗത്തിൽ ആശംസ അറിയിച്ച് സംസാരിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരെയും ഈ യോഗത്തിലേക്ക് ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു. ഈ പ്രതികൂല കാലാവസ്ഥയിലും നമ്മുടെ ആവശ്യങ്ങൾ അധികാരികളുടെ മുമ്പിൽ സമർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ വന്നിരിക്കുന്നത്. ഇതൊരു സൂചന പ്രതിഷേധമാണ്. ഈ പ്രതിഷേധം കണ്ടു പഠിച്ചില്ലെങ്കിൽ നമ്മൾ വരും കാലങ്ങളിൽ മറ്റ് സമരമുറകളുമായിട്ട് ഈ സെക്രട്ടേറിയറ്റിന്റെ പടിക്കലും കളക്ടറേറ്റിന്റെ പടിക്കലും MLA-മാരുടെ ഓഫീസിന്റെ മുന്നിലും നമ്മുടെ പ്രതിഷേധം അറിയിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നിൽക്ക, അവിടെ നിൽക്കാൻ നിന്നോ.
നമസ്കാരം. അപ്പോ നമ്മുടെ സ്വാഗത പ്രാസംഗികൻ സ്വാഗതം പറഞ്ഞതിൽ എന്തെങ്കിലും കുറവുകൾ, ആരെങ്കിലും പേരുകൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. എല്ലാവരെയും ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്ന കാസർഗോഡ് മുതൽ THIRUVANATHAPURAM ജില്ലയിലുള്ള വിവിധ മേഖലകളിൽപ്പെട്ട വിവിധ OIOP ഗ്രൂപ്പുകളെ എല്ലാവരെയും ഞാൻ ഒറ്റ വാക്കിൽ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം ആമുഖ പ്രസംഗം ഒരു അധ്യക്ഷന്റെ ധാർമ്മിക ഉത്തരവാദിത്തമാണെങ്കിൽ പോലും ഇതിന്റെ കോർഡിനേറ്റർ, ചീഫ് കോർഡിനേറ്റർ, ഈ നമ്മുടെ ഇന്നത്തെ യോഗം സംഘടിപ്പിക്കാൻ ശ്രീമാൻ SADANANDAN ചെയ്ത പ്രവർത്തനം ശ്ലാഘനീയമാണ്. അദ്ദേഹത്തിന് ആമുഖ പ്രസംഗത്തിന് വേണ്ടി എന്റെ ആമുഖ പ്രസംഗം അദ്ദേഹത്തിന് കൊടുത്തുകൊണ്ട് അദ്ദേഹം ആമുഖ പ്രസംഗം നിങ്ങളോട് പറയും. അത് കഴിഞ്ഞ് നമ്മുടെ ഉദ്ഘാടകയാണ് നമ്മുടെ മുഖ്യ പ്രഭാഷകനായ ജോസഫ് സാറ്. എല്ലാവരും ഇവിടെ ഉണ്ട്. ആമുഖ പ്രസംഗം പ്ലീസ് SADANANDAN സാറിനെ ആദരവോടെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ബഹുമാനരായ ഉദ്ഘാടക, അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞു തരാൻ വന്നിരിക്കുന്ന സെബാസ്റ്റ്യൻ സാർ, അതുപോലെ തന്നെ വിവിധ തൊഴിലാളി സംഘടനാ നേതാക്കളെ, ഇവിടെ കൂടിയിരിക്കുന്ന സഹോദരി സഹോദരന്മാരെ, ONE INDIA ONE PENSION എന്ന ആശയത്തെ നെഞ്ചിലേറ്റിയ സഹോദരി സഹോദരന്മാരെ, ONE INDIA ONE PENSION എന്നത് 60 വയസ്സ് കഴിഞ്ഞ ഇന്ത്യയിലെ മുഴുവൻ പൗരന്മാർക്കും പ്രതിമാസം 10,000 രൂപയെങ്കിലും പെൻഷൻ ലഭിക്കണം എന്ന് ആവശ്യപ്പെടുന്ന ഒരു സംഘടനയാണ്. ഇത് ജാതി, മത, വർഗ രാഷ്ട്രീയത്തിന് അതീതമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. നമുക്കറിയാം, ONE INDIA ONE PENSION എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും ചോദ്യം, അത് ഇന്ത്യ മുഴുവൻ വ്യാപിപ്പിക്കേണ്ടതല്ലേ എന്നൊരു ചോദ്യമുണ്ട്. അത് കേരളത്തിൽ മാത്രം എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ നമുക്കറിയാം സഹോദരങ്ങളെ, ഇന്ന് ഇന്ത്യ മഹാരാജ്യത്ത് ഏറ്റവും കൂടുതൽ ജനങ്ങൾ കഷ്ടപ്പെടുന്ന ഒരു സംസ്ഥാനമാണ് കേരളം എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഏറ്റവും കൂടുതൽ നികുതി വരുമാനം ലഭിക്കുന്ന, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നികുതികൾ ചുമത്തുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. എന്നാൽ കേരളത്തിന്റെ നികുതി മുഴുവൻ, അതായത് 3.5 കോടി ജനങ്ങൾക്കുടെ ക്ഷേമ പ്രവർത്തനത്തിന് വേണ്ടി ജനങ്ങൾ നൽകുന്ന നികുതി പണം കേവലം 3% വരുന്ന ആളുകൾക്ക് വേണ്ടി വീതിച്ചു കൊടുക്കുകയാണ്. അവരുടെ ക്ഷേമത്തിന് മാത്രം ഊന്നൽ നൽകിക്കൊണ്ട് പ്രവർത്തിക്കുന്ന സർക്കാരുകളാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്, കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കേരളത്തിന്റെ കടം നാൾക്ക് നാൾ വളരെ വളരെ കൂടി കൂടി വരികയാണ്. നമ്മളെ എല്ലാവരെയും കടക്കെണിയിലാക്കിക്കൊണ്ടാണ് സർക്കാരുകളുടെ നീക്കങ്ങൾ നടക്കുന്നത്, ഭരണം നടക്കുന്നത്. ഈ 3.5 കോടി ജനങ്ങൾക്ക് ലഭിക്കേണ്ട പണത്തിൽ നിന്ന്, അതായത് നമ്മുടെ ആ റവന്യൂ വരുമാനത്തിൽ നിന്ന് തന്നെ 1600 രൂപ പെൻഷൻ നൽകാൻ കഴിയാത്ത അവസ്ഥയാണ് ഇന്ന് കേരള സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനൊരു അറുതി വരുത്തണം. അപ്പോ പലരും ചോദിക്കാറുണ്ട്, 10,000 രൂപ എങ്ങനെ പെൻഷൻ നൽകുമെന്ന്. അതൊക്കെ വളരെ സിമ്പിളാണ്. അതിനുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ സാമ്പത്തിക വിദഗ്ധർ അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നതാണ്. അതായത് നമുക്ക് ഇന്ന് 1600 മൂലമൊക്കെ ബാധിച്ചിട്ടുണ്ട്.
അവിടെ എല്ലാവരും മാറണം. സംസാരിക്കട്ടെ, ഇത് കഴിയട്ടെ.
എന്നാൽ അതിനെയെല്ലാം തരണം ചെയ്തുകൊണ്ട് വളരെയധികം ആത്മവിശ്വാസത്തോടെ ഇത് നേടിയെടുത്തേ അടങ്ങൂ. 10,000 രൂപ 60 വയസ്സ് കഴിഞ്ഞവർക്ക് മാന്യമായി ജീവിച്ചു മരിക്കാനുള്ള അവകാശമാണ്, മനുഷ്യന്റെ അവകാശമാണ്. അതോടൊപ്പം തന്നെ ഇന്നിവിടെ ഈ ഒരു ധർണ സംഘടിപ്പിക്കാനുള്ള ആ പ്രധാന കാരണം എന്ന് പറയുന്നത് 2500 രൂപ ക്ഷേമ പെൻഷൻ നൽകുമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് അധികാരത്തിലേറിയ സർക്കാർ ഇന്ന് 1600 രൂപ പോലും കൊടുക്കാൻ നിവർത്തിയില്ലാതിരിക്കുകയാണ്. അതുപോലും വളരെ നാളത്തെ കുടിശ്ശിക, 6 മാസം 7 മാസത്തെ കുടിശ്ശികയായിരിക്കണം. അതിനിടയിലാണ് ഇവിടെ MLA-മാർക്കും മന്ത്രിമാർക്കും അവരുടെ ശമ്പളത്തിൽ 50% കണ്ട് വർധനവ് നടപ്പിലാക്കുന്നത്. ഒരു 100 രൂപ പോലും 1600 രൂപയിൽ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കാതെ നടത്തുന്ന ഈ ഒരു ശമ്പള വർധനവ് തടയണം, അഥവാ അത് നിർത്തിവെക്കണം എന്നാണ് സർക്കാരിനോട് ഞങ്ങൾക്ക് അപേക്ഷിക്കാനുള്ളത്. ഇനി അതുപോലെ തന്നെ പല പല കാര്യങ്ങൾ സമൂഹത്തിന്റെ നാനാഭാഗങ്ങളിൽ ഉണ്ടാകുന്ന ആ യാതനകൾ, വേദനകൾ, ബുദ്ധിമുട്ടുകൾ, അതിനെയൊക്കെ പിന്നെ പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ONE INDIA ONE PENSION അതിന്റെ നേതൃത്വത്തിൽ ഇന്നിവിടെ ധർണ നടത്തുന്നത്. അപ്പൊ അതുപോലെ തന്നെ ഇന്നത്തെ ഇതൊരു സൂചന മാത്രമാണ്. സ്വാഗത പ്രാസംഗികൻ പറഞ്ഞ പോലെ ഇന്നത്തെ ഈ സമരം ഒരു സൂചന മാത്രമാണ്. ഈ സൂചന കണ്ട് ആ സർക്കാർ പിന്നെ അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തെങ്കിൽ ഇപ്പോ ഈ പ്രതിപക്ഷവും ഭരണപക്ഷവും ഒത്തുചേർന്ന് എല്ലാവരും നടത്തുന്ന ഒത്തുകളി, അതായത് ഈ ശമ്പള വർധനവ്, അത് തടഞ്ഞില്ലെങ്കിൽ, അത് നിർത്തിവെച്ചില്ലെങ്കിൽ ഞങ്ങള് ഈ സമരം ഓരോ MLA-മാരുടെയും ഔദ്യോഗിക വസതിക്ക് മുമ്പിലേക്ക് മാറ്റാൻ ഈ സമയത്ത് പ്രഖ്യാപിക്കുകയാണ്. അതുപോലെ തന്നെ ഈ സമരം ഇവിടെ തീരില്ല. ഈ ഒരു സമരാഗ്നി കേരളത്തിന്റെ നാനാഭാഗങ്ങളിലേക്കും വ്യാപിപ്പിക്കും. അതുപോലെ തന്നെ ഇന്ത്യയുടെ നാനാഭാഗങ്ങളിലേക്കും ഈ ഒരു ആശയം പ്രചരിപ്പിച്ച ഈ ഒരു സമരാഗ്നി ആളിപ്പടർത്തുവാൻ ഞങ്ങൾ ആഹ്വാനം ചെയ്യുകയാണ്. അതിന് ഈ നാട്ടിലെ 97% വരുന്ന ജനങ്ങളുടെ പിന്തുണ ഉണ്ടാകുമെന്ന് ഞങ്ങൾക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ട്. ആ ജനങ്ങളെല്ലാം ബോധവൽക്കരിക്കാനുള്ള പ്രവർത്തനം നമ്മൾ ഇന്ന് തന്നെ ഇവിടെ നിന്ന് തന്നെ തുടങ്ങുകയാണ് എന്നുകൂടെ അറിയിക്കുകയാണ്. പല പല കാര്യങ്ങൾ എല്ലാ ആളുകളും എല്ലാ വിഭാഗത്തിലുള്ള ആളുകളും ഇവിടെ സംസാരിക്കാനുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ ആമുഖ പ്രസംഗം ഇവിടെ നിർത്തുകയാണ്. നിങ്ങൾക്ക് നമസ്കാരം.
ശ്രീമാൻ മനു ജോസഫ്, ജനസംരക്ഷണ സമിതി, അദ്ദേഹം 2 മിനിറ്റ് നമുക്ക് ഒരു ആശംസാ പ്രസംഗം നടത്തുന്നതായിരിക്കും.
വളരെയേറെ പ്രാധാന്യമുള്ള ഒരു വിഷയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ ഇന്ന് നടക്കുന്ന ഈ ഒരു സമരജാല കേരളം മുഴുവൻ ഒരു അഗ്നിജാലയായി മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ഒരു പ്രസംഗത്തിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ രാജ്യം എന്ന് പറയുന്നത് ഒരു ഭരണഘടനയുള്ള ഒരു രാജ്യമാണ്. ഇതൊരു ഇന്ത്യൻ റിപ്പബ്ലിക് ആയിട്ടുള്ള ഒരു രാജ്യമാണ്. ഈ രാജ്യത്ത് ഭരണഘടന നമുക്ക് നൽകുന്ന പരമാധികാരവും പൗരാവകാശവും, അതിലേറ്റവും പ്രധാനപ്പെട്ടത് പരമാധികാരമാണ്. ഈ പരമാധികാരം എന്താണെന്ന് സാധാരണ ജനങ്ങളിലേക്ക് എത്തിയിട്ടില്ല. തീർച്ചയായിട്ടും നമുക്ക് കൂടുതൽ കാര്യങ്ങളൊന്നും അതിലേക്ക് പോകുന്നില്ല. രണ്ടേ രണ്ട് കാര്യങ്ങൾ ഇന്ത്യൻ ഭരണഘടനയിൽ നമുക്ക് നൽകിയിരിക്കുന്ന അവകാശങ്ങളെ കുറിച്ച് പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ നിർത്തുകയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 39 ബിയും സിയും ആർട്ടിക്കിൾ 47ഉം അടിയന്തരമായിട്ട് ഈ രാജ്യത്ത് നടപ്പിലാക്കേണ്ടതായിട്ടുണ്ട്. എന്താണ് ഈ 37, 39 ബിയും സിയും? ഒരു ഭാഗത്തേക്ക് സ്വത്തുക്കൾ കുന്നുകൂട്ടാൻ പാടില്ല. ആ സ്വത്തുക്കൾ ഈക്വലായിട്ട് മുഴുവൻ ആളുകളിലേക്കും എത്തിച്ചു കൊടുക്കണം. അത് ഭരണഘടന നമുക്ക് നൽകുന്ന അവകാശങ്ങളുടെ സുപ്രധാനമായ ഒന്നാണ്. അതുപോലെ തന്നെ ആർട്ടിക്കിൾ 47 പറയുന്നത് എല്ലാവർക്കും പോഷക സമൃദ്ധമായ ആഹാരം ഉറപ്പുവരുത്തണം എന്ന് ഭരണഘടന നമുക്ക് പറഞ്ഞു തരുന്നു. ഈ കാര്യങ്ങൾ ഒന്നും നടപ്പിലാക്കാതെയാണ് കേന്ദ്രവും ഈ സംസ്ഥാനവും ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയ അടിമകളാക്കി, രാഷ്ട്രീയ തൊഴിലാളികളാക്കി പൊതുജനങ്ങളെ മുഴുവൻ രാഷ്ട്രീയക്കാരിന്റെ പിച്ചിലാട്ടങ്ങൾക്ക് വേണ്ടി രാഷ്ട്രീയ അടിമകളാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇന്ത്യൻ ഭരണഘടനയെ മുറുകെ പിടിച്ചുകൊണ്ട് നമുക്കൊറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകുവാനും ഈ സ്വത്തുക്കൾ ഏതാനും വ്യക്തികളുടെ കൈകളിലേക്ക് കുന്നുകൂടാതെ അത് ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുന്നതിനും ഇത്തരത്തിലുള്ള ഒരു തുല്യനീതിയും തുല്യ പെൻഷനും എന്നല്ല ഇവിടെ പറഞ്ഞത്, ശമ്പളം എന്നാണ്. എല്ലാവർക്കും അടിസ്ഥാനപരമായിട്ടുള്ള ഈ അവകാശം ഈ സംസ്ഥാനത്ത് ആദ്യമായി നടപ്പിലാക്കിക്കൊണ്ട് രാജ്യത്തിന് മാതൃകയാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നിങ്ങൾക്ക് എന്റെ നന്ദി, നമസ്കാരം.